എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുമോന്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കണമെന്നത് രണ്ടുപേരുടെയും, നന്ദുവിന്റെയും ഗൗരിയുടെയും ഒരു വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും പ്ലക്കാർഡൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കൂടുന്നിടത്ത് അന്വേഷിച്ചാലേ കിട്ടുള്ളൂ എന്നാണല്ലോ കുട്ടികളുടെ ഒരു വിചാരം. അതുകൊണ്ട് പൊങ്കാലയിടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെ ആ പ്ലക്കാർഡുമായിട്ട് നടക്കുവാണ് നന്ദുവും ഗൗരിയും കൂടി. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നൊക്കെയുണ്ട്. ഈ വിവരം നന്ദയും പിങ്കിയും അറിയുവാണ്. രണ്ടുപേരും ഒരുമിച്ചുള്ള സമയത്താണ് ഈ വിവരം അറിയുന്നത്. രണ്ടുപേരും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ വിവരം അറിഞ്ഞ് നമ്മുടെ ഗൗതമും അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയം കുട്ടികൾ ഈ പ്ലക്കാർഡുമായിട്ട് നടക്കുന്ന കണ്ടിട്ട് കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നവരാണെന്ന് തോന്നുന്നു. മൂന്ന് പേരെ കുട്ടികളെ പിടിക്കാനായിട്ട് പുറകെ ചെല്ലുകയും അവരവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ വിവരം അറിഞ്ഞ് വരുന്ന ഗൗതം പിങ്കിയും നന്ദയും കാണുന്നുണ്ട്. അന്നേരവും നന്ദേനെ കുറ്റപ്പെടുത്തുവാണ് ഗൗതം. ഇത് കേൾക്കുന്ന പിങ്കി പറയുന്നുണ്ട്, നന്ദയെ കുറ്റപ്പെടുത്തണ്ട, മോനെ റേസിൽ പങ്കെടുപ്പിക്കണം എന്നുള്ളതും എല്ലാം എന്റെ ഒരു ഉത്തരവാദിത്വമായിരുന്നു, അതുകൊണ്ട് എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, തടയണ്ട പിങ്കി, എന്നും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, സ്വന്തം ഇഷ്ടത്തിന് കുറ്റപ്പെടുത്തുക എന്നത് ഗൗതത്തിന്റെ ഒരു രീതിയായിരുന്നു എന്ന് നന്ദ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് മൂന്ന് പേരുടെ കുട്ടികളെ അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തുന്നില്ല. ആകെ തളർന്നു നിൽക്കുന്ന പിങ്കിയും നന്ദയും കാണിക്കുന്നുണ്ട്. ഇനി കുട്ടികളെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പഴിയും കൂടെ നന്ദയുടെ തലയിൽ വന്ന് വീഴും. ഏതായാലും ആ മൂന്ന് പേര് കുട്ടികളുടെ പുറകെ പോകുന്നത് കാണിച്ചായിരുന്നല്ലോ, അതിലൊരാളെ ഗൗരി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം നമ്മുടെ നന്ദു അവന്റെ കാലിന്റെ വയ്യായികയും വേദനയും എല്ലാം മറന്ന് പുറകെ ഓടിയെത്തുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.